ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും സ്വാഗതം chakrapani classes two point സീറോയിലേക്ക്. അയ്യങ്കാളി എന്ന ടോപ്പിക്ക് ഞാൻ എടുത്ത് അവസാനിപ്പിച്ചു. അടുത്ത ഇതിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന മറ്റൊരു സാമൂഹ്യ പരിഷ്കർത്താവിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, ഇതിൽ കുമാരഗുരുദേവൻ എന്ന് നിങ്ങളുടെ സിലബസിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന പൊയ്കയിൽ യോഹന്നാനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു തുടങ്ങിയവരെ പോലെ വിപുലമായിട്ടൊന്നും ഒരു വലിയ സംഭവ ബഹുലമായ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. പക്ഷെ ഉള്ളതെല്ലാം വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, പോയിന്റുകളാണ്. നന്നായി മനസ്സിലാക്കുക. ഇതൊരു കുഞ്ഞു ടോപ്പിക്കാണ്. നമ്മുടെ കുമാരഗുരുദേവൻ എന്നറിയപ്പെടുന്ന ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാൻ അഥവാ കുമാരഗുരുദേവൻ. വളരെ ശ്രദ്ധിക്കുക, ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ എല്ലാത്തരം മത്സര പരീക്ഷകൾക്കും ചോദിക്കുന്നതായിട്ടുണ്ട്. അത് ഞാൻ എടുത്തു പറയാം. അതിനു മുമ്പ് നമ്മൾ ശരിയായ അതിനതിന് ഇതിൻ്റെ പ്രാഥമികമായ ചില കാര്യങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം ആ സബ്സ്റ്റിറ്റ്യൂട്ട് പേരോർക്കുക, കുമാരഗുരുദേവൻ. അത് തന്നെയാണ് ആദ്യത്തെ ചോദ്യം. ഞാൻ അത് തന്നെയാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. പല മത്സര പരീക്ഷകൾക്കും ചോദിച്ചിട്ടുണ്ട്. കുമാരഗുരുദേവൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ആദ്യത്തെ ചോദ്യം അതാണ്. കുമാരഗുരുദേവൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് കൃത്യമായി പറഞ്ഞാൽ ഫെബ്രുവരി പതിനേഴാം തീയതി. ഫെബ്രുവരി പതിനേഴാം തീയതി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി പതിനേഴാം തീയതി ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ജൂൺ ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഇദ്ദേഹം മരിക്കുന്നത്. ജൂൺ ഇരുപത്തി ഒൻപത്. ഈ രണ്ട് ഡേറ്റുകളും അത്ര പ്രാധാന്യമുള്ളതൊന്നുമല്ല, എങ്കിലും ഒന്ന് ഓർമ്മിച്ചു വെച്ചോളുക. ജനനം വളരെ പ്രധാനപ്പെട്ടതെന്ന് വേണമെങ്കിൽ പറയാം. ഈ മരണ ഡേറ്റ് ഒന്നും വലുതായിട്ട് ഇതുവരെ ചോദിച്ചിട്ടില്ല. എങ്കിലും ആ കാലഘട്ടം നിങ്ങൾ ഓർമ്മിച്ചോളുക. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വരെയാണ് കുമാരഗുരുദേവന്റെ പൊയ്കയിൽ യോഹന്നാന്റെ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. ജനന സ്ഥലം പരീക്ഷയ്ക്ക് ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത് എവിടെയാണ്? ഇരവിപേരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ പേര് മറക്കരുത്, ഇരവി പേരൂർ.
ഇരവിപേരൂർ ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ ഇരവി പേരൂല പേരൂരിലാണ് ആര് ജനിച്ചത്? നമ്മുടെ പൊയ്കയിൽ യോഹന്നാൻ. അച്ഛൻ്റെ പേര് കണ്ടൻ, അമ്മയുടെ പേര് ലച്ചി, ഭാര്യയുടെ പേര് ജാനമ്മ. വേണമെന്നില്ല, ലെസ് ഇമ്പോർട്ടൻസ് ആണ്, അങ്ങനെ വലുതായിട്ടൊന്നും ചോദിച്ച് കണ്ടിട്ടില്ല. ഞാനെങ്കിലും ആ പശ്ചാത്തലം ഒന്ന് പറഞ്ഞു വന്നേ ഉള്ളൂ. കണ്ടൻ, ലച്ചി, ജാനമ്മ, അച്ഛൻ, അമ്മ, ഭാര്യ. പക്ഷെ അടുത്ത ചോദ്യം പഠിച്ചേ പറ്റുള്ളൂ. പൊയ്കയിൽ യോഹന്നാന്റെ യഥാർത്ഥ നാമധേയമെന്ത്? ബാല്യകാല പേരെന്ത്? അത് ഒരുപാട് പരീക്ഷകൾ ചോദിച്ചിട്ടുണ്ട്. അതെന്താണ്? കൊമരൻ. കൊമരൻ, കൊമരനെന്നോ കുമാരനെന്നോ പറയാം. രണ്ട് രീതിയിലും പരീക്ഷയ്ക്ക് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ കുമാരനെന്നായിരിക്കും പേര്, സ്നേഹപൂർവ്വം വിളിച്ച് വിളിച്ചത് കൊമരൻ ആയി കാണും. എന്തായാലും ശരി, രണ്ടുപേരും ഓർമ്മിച്ച് വെച്ചോളുക, കൊമരൻ അഥവാ കുമാരൻ. പൊയ്കയിൽ യോഹന്നാന്റെ യഥാർത്ഥ നാമധേയമെന്ത്? കൊമരൻ അഥവാ കുമാരൻ. അച്ഛൻ്റെ അമ്മയുടെ പേരൊന്നും വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കി വിട്ടാൽ മതി. കാരണം അതൊന്നും അങ്ങനെ പരീക്ഷയ്ക്ക് ചോദിച്ച് കണ്ടിട്ടില്ല. അച്ഛൻ കണ്ടൻ, അമ്മ ലച്ചി, അമ്മ സോറി വൈഫ് ആരാണ്, ഭാര്യ ആരാണ്? ജാനമ്മ. കൊമരൻ ചെറു ഇദ്ദേഹത്തിന്റെ ചെറുപ്പകാല പേര്, യഥാർത്ഥ നാമധേയം കൊമരൻ അല്ലെങ്കിൽ കുമാരൻ. ഇനി പൊയ്കയിൽ യോഹന്നാൻ അറിയപ്പെടുന്ന പേരുകൾ, സബ്സ്റ്റിറ്റ്യൂട്ട് പേരുകളൊന്ന് പഠിച്ചേ. പൊയ്കയിൽ അപ്പച്ചൻ. എന്താണ്? പൊയ്കയിൽ അപ്പച്ചൻ. പൊയ്കയിൽ അപ്പച്ചൻ എന്നറിയപ്പെടുന്നത് ആര്? പൊയ്കയിൽ യോഹന്നാൻ. ഇനി മറ്റൊരു പേരെന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞു, കുമാരഗുരുദേവൻ. കുമാര ഗുരുദേവൻ. പൊയ്കയിൽ അപ്പച്ചൻ, കുമാരഗുരുദേവൻ. അടുത്തൊന്ന് ശ്രദ്ധിച്ചേ, പുലയൻ മത്തായി. മറ്റൊരു പേര് പുലയൻ മത്തായി. സുഹൃത്തുക്കളെ, ഇവിടെ നിങ്ങൾ ഒരു മൂന്ന് പേരുടെ പേര് സമാനമായിട്ട് ഓർത്തുകൊള്ളുക. പുലയ രാജ ആരാണ്? അയ്യങ്കാളി. പുലയൻ മത്തായി ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. പുലയൻ അയ്യപ്പൻ ആരാണ്? സഹോദരൻ അയ്യപ്പൻ. ഇത് മൂന്നും കൂടെ മനസ്സിലാക്കിക്കൊള്ളുക. ഇത് മൂന്നും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. പുലയ രാജ അയ്യങ്കാളി, പുലയൻ മത്തായി പൊയ്കയിൽ യോഹന്നാൻ, പുലയൻ അയ്യപ്പൻ സഹോദരൻ അയ്യപ്പൻ. അയ്യങ്കാളിയെ പുലയ രാജ എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണെന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, അതും കൂടി മനസ്സിൽ വെച്ചോളുക. അപ്പോൾ പുലയ രാജ ആരാണ്? അയ്യങ്കാളി. പുലയൻ മത്തായി ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. പുലയൻ അയ്യപ്പൻ ആരാണ്? സഹോദരൻ അയ്യപ്പൻ. ഈ സബ്സ്റ്റിറ്റ്യൂട്ട് പേരുകൾ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പേരുകൾ എന്തൊക്കെയാണെന്ന് ഓർത്തോളുക. പൊയ്കയിൽ അപ്പച്ചൻ, കുമാരഗുരുദേവൻ, അതുപോലെ തന്നെ പുലയൻ മത്തായി. അതുപോലെ ഒരു പേരൂടെ ഓർമ്മിച്ചോളുക, പറയൻ യോഹന്നാൻ. അന്നത്തെ സവർണ മേധാവികളൊക്കെ കളിയാക്കി വിളിച്ചിരുന്ന പേരാണ് ഇതൊക്കെ. പറയ സമുദായത്തിലാണ് ഇദ്ദേഹം ജനിച്ചത്, അതുകൊണ്ട് അദ്ദേഹത്തെ വിളിക്കുന്ന പറയൻ യോഹന്നാൻ എന്നാണ്. ആ സബ്സ്റ്റിറ്റ്യൂട്ട് പേരുകൾ മനസ്സിലായല്ലോ.
കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ, പുലയൻ മത്തായി, പറയൻ യോഹന്നാൻ എന്നീ വിശേഷണങ്ങളുള്ളത് ആരാണ്? നമ്മുടെ ഈ ഈ പൊയ്കയിൽ യോഹന്നാൻ. വളരെ ചെറുപ്പത്തിലെ തന്നെ പൊയ്കയിൽ യോഹന്നാൻ ക്രിസ്ത്യാനിറ്റിയോട് വളരെ അടുപ്പമുണ്ടായിരുന്നു. ക്രിസ്തു മതം വളരെ അദ്ദേഹത്തെ ആകർഷിച്ചു. ഹിന്ദു മതത്തിലാണ് ജനിച്ചത്, പക്ഷെ ക്രിസ്തീയ മതത്തിനോട് അദ്ദേഹത്തിന് വലിയ ഒരു ആ ഒരു ഒരു അടുപ്പമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം ക്രിസ്തു മതം സ്വീകരിക്കുകയും യോഹന്നാൻ, കൊമരൻ യോഹന്നാൻ എന്ന ക്രിസ്ത്യൻ നാമം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് യോഹന്നാൻ എന്ന പേര് വന്നത്. കൊമരൻ ആരായി മാറി? വളരെ ചെറുപ്പത്തിലെ തന്നെ ക്രിസ്തീയ മതം സ്വീകരിക്കുകയും ഒരു ക്രിസ്ത്യൻ നാമമായ യോഹന്നാൻ എന്ന പദം സ്വീകരിക്കുകയും പേര് സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം എന്തായി മാറി? യോഹന്നാൻ എന്ന അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാനായി മാറി. വളരെ കാലം അദ്ദേഹം വാസ്തവത്തിൽ എന്താണ് ഈ ക്രിസ്തു മതം സ്വീകരിച്ച് വളരെ കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അദ്ദേഹം ക്രിസ്തീയ മതവും ഉപേക്ഷിച്ചു. ക്രിസ്തു മതവും ഉപേക്ഷിച്ച് അദ്ദേഹം സ്വന്തമായിട്ടൊരു ദളിത് വിമോചന പ്രസ്ഥാനത്തിന് രൂപം നൽകി. ദാ വരുന്നു പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യനിലേക്ക് ക്വസ്റ്റ്യനിലേക്ക് വരുന്നു. പൊയ്കയിൽ യോഹന്നാൻ രൂപീകരിച്ച അല്ലെങ്കിൽ സ്ഥാപിച്ച ദളിത് ലിബറേഷൻ മൂവ്മെന്റ്, ദളിത് വിമോചന പ്രസ്ഥാനത്തിന്റെ പേരെന്ത്? ഏറ്റവും കൂടുതൽ വട്ടം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള, ഈ വീണ്ടും വീണ്ടും ചോദിച്ചു കൊണ്ടിരിക്കുന്ന, എനിക്ക് തോന്നുന്നു ഈ പൊയ്കയിൽ യോഹന്നാൻ എന്ന് പറയുന്ന ഈ ടോപ്പിക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ച ദളിത് വിമോചന പ്രസ്ഥാനത്തിന്റെ പേരെന്ത്? പി ആർ ഡി എസ് എന്ന് ചുരുക്കി നമുക്ക് പറയാം. മലയാളത്തിൽ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകനാര്? പൊയ്കയിൽ യോഹന്നാൻ. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ഞാൻ ഈ പറയുന്നത്. പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ച സഭയുടെ പേര് ഞാനൊന്നുകൂടെ അത് ഓർമ്മിപ്പിക്കാം. പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ച ദളിത് വിമോചന പ്രസ്ഥാനത്തിന്റെ പേര് പി ആർ ഡി എസ് അഥവാ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. അപ്പൊ ചോദ്യങ്ങൾ പഠിച്ചോളൂ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകനാര്? പൊയ്കയിൽ യോഹന്നാൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതെന്ന് വെരി വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ആ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്, നയൻറ്റീൻ not nine, ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് പൊയ്കയിൽ യോഹന്നാൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. ഇവിടെ ഒരു ചോദ്യം കൂടി നിങ്ങൾ നന്നായി പഠിച്ചു വെക്കണം. അത് ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അയ്യങ്കാളിയുടെ സാധുജന പരിപാലന സംഘത്തിൽ അംഗമായിരുന്ന മറ്റൊരു സാമൂഹിക പരിഷ്കർത്താവാര്? ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അയ്യങ്കാളിയുടെ സാധുജന പരിപാലന സംഘത്തിൽ അംഗമായിരുന്ന കേരളത്തിന്റെ മറ്റൊരു സാമൂഹിക പരിഷ്കർത്താവാര്? പൊയ്കയിൽ യോഹന്നാൻ. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണല്ലോ അയ്യങ്കാളി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. അതിലെ അംഗമായിരുന്നയാളാണ് പൊയ്കയിൽ യോഹന്നാൻ. പിന്നീട് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതായപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു ദളിത് വിമോചന പ്രസ്ഥാനമായ പി ആർ ഡി എസ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയ്ക്ക് രൂപം നൽകി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. എവിടെയാണ് അതിൻ്റെ ആസ്ഥാനം? പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എവിടെ? ഇരവിപേരൂർ തന്നെ. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂരിൽ തന്നെയാണ് അതിൻ്റെ ആസ്ഥാനം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം കൂടി എനിക്ക് നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുണ്ട്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ മുഖപത്രത്തിന്റെ പേരെന്ത്? നമുക്കറിയാം, സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം സാധുജന പരിപാലിനി. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ മുഖപത്രം ആദിയാർ ദീപം. മറക്കരുത്, ആദിയാർ ദീപം. ഈ മുഖപത്രങ്ങളൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, ഓർമ്മിച്ചോളുക. ഞാൻ ഒന്ന് രണ്ടെണ്ണം പറയാം. ഏറ്റവും കൂടുതൽ വട്ടം ചോദിച്ചിട്ടുള്ളത് സാധുജന പരിപാലന സംഘത്തിന്റെ സാധുജന പരിപാലിനി, പ്രത്യക്ഷ രക്ഷാ ദൈവ സഭയുടെ മുഖപത്രം ആദിയാർ ദീപം, എസ് എൻ ഡി പിയുടെ ആദ്യത്തെ മുഖപത്രം വിവേകോദയം, ഇപ്പോഴത്തത് യോഗനാദം. മറന്നു പോകരുത്, മാറിപ്പോകരുത്. ആദ്യത്തത് എന്താണ്? ആദ്യത്തെ എന്താണ്? വിവേകോദയം, കുമാരനാശാൻ ആരംഭിച്ചത്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ എസ് എൻ ഡി പിയുടെ മുഖപത്രത്തിന്റെ പേരെന്താണ്? യോഗനാദം. എൻ എസ് എസിന്റെ മുഖപത്രം ഏതാണ്? സർവീസ്. എൻ എസ് എസിന്റെ മുഖപത്രത്തിന്റെ പേരെന്താണ്? സർവീസ്. അതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആത്മവിദ്യാസംഘം, വാഗ്ഭടാനന്ദന്റെ ഒരു വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച ഒരു സഭയാണ് ആത്മവിദ്യാസംഘം. അതിന്റെ മുഖപത്രം ഒരുപാട് വട്ടം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, അഭിനവ കേരളം. മറക്കരുത്, അഭിനവ കേരളം ഏത് സംഘടനയുടെ മുഖപത്രമാണ്? ആത്മവിദ്യാസംഘത്തിന്റെ മുഖപത്രമാണ്. ആരാണ് ആത്മവിദ്യാസംഘത്തിന്റെ സ്ഥാപകൻ? ആത്മവിദ്യാസംഘത്തിന്റെ സ്ഥാപകൻ ആരാണ്? വാഗ്ഭടാനന്ദൻ. അങ്ങനെയാണെങ്കിൽ യോഗക്ഷേമ സഭയുടെ മുഖപത്രത്തിന്റെ പേരെന്താണ്? യോഗക്ഷേമ സഭയുടെ മുഖപത്രത്തിന്റെ പേര് വി ടി ഭട്ടതിരിപ്പാട് സ്ഥാപിച്ച യോഗക്ഷേമ സഭ മംഗളോദയം. വെരി ഇമ്പോർട്ടന്റ്, മംഗളോദയം. അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടെ പഠിച്ചോളുക, ഈ വി ടി ഭട്ടതിരിപ്പാട് തന്നെ നമ്പൂതിരി യുവജന സംഘം എന്ന് പറഞ്ഞൊരു സംഘടനയ്ക്ക് രൂപം നൽകി. അതിന്റെ മുഖപത്രത്തിന്റെ പേരെന്താണ്? ഉണ്ണി നമ്പൂതിരി. നമ്പൂതിരി യുവജന സംഘത്തിന്റെ മുഖപത്രം ഉണ്ണി നമ്പൂതിരി. ഞാൻ ഇത്രയും പറഞ്ഞത് ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ചോദ്യങ്ങളാണ്. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം, ശ്രദ്ധിക്കുക. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം സാധുജന പരിപാലിനി.
നമ്മുടെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ മുഖപത്രം എന്താണ്? ആദിയാർ ദീപ. എസ് എൻ ഡി പിയുടെ ആദ്യ മുഖപത്രം വിവേകോദയം, ഇപ്പോഴത്തത് യോഗനാദം. എൻ എസ് എസിന്റെ മുഖപത്രം സർവീസ്. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം അഭിനവ കേരളം. യോഗക്ഷേമ സഭയുടെ മുഖപത്രം മംഗളോദയം. യുവജന നമ്പൂതിരി യുവജന സമാജത്തിന്റെ മുഖപത്രം ഉണ്ണി നമ്പൂതിരി. ഇത്രയും ഓർത്തു വെച്ച് കൊടുക്കുക. ഇതെല്ലാം പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രസ്ഥാനങ്ങളും നിങ്ങൾ നന്നായി പഠിക്കണം. സാധുജന പരിപാലന സംഘത്തിന്റെ സ്ഥാപകൻ അയ്യങ്കാളി. ഈ ഒരുപാട് വട്ടം പരീക്ഷയ്ക്ക് ചോദിച്ചുള്ളതാണ്. C M I, C M ഐയുടെ സ്ഥാപകൻ ആരാണ്? എന്താണ് സി എം ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സി എം ഐ അതിന്റെ ഫുൾ ഫോം അറിയാമോ? Carmelites of Mary Immaculates. Carmelites of Mary Immaculate എന്ന് പറയുന്ന സംഘടന ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നില് സ്ഥാപിച്ചു. സ്ഥാപകൻ ആരാണെന്ന് പറയാമോ? സ്ഥാപകൻ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കുര്യാക്കോസ് ഏലിയാസ് ചാവറ സ്ഥാപിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സന്യാസി സഭയാണ് C M I, Carmelites of Mary Immaculate എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരെണ്ണം വളരെ പ്രധാനപ്പെട്ടതാണ്, ഞാനതുകൂടെ പറയാണ്, അതുകൂടെ പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അത്ര പ്രധാനപ്പെട്ടതാണ്. സമത്വ സമാജം. സമത്വ സമാജം സ്ഥാപകൻ ആരാണെന്ന് പറയാമോ? സമത്വ സമാജ സ്ഥാപകൻ വൈകുണ്ഠ സ്വാമികൾ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ അദ്ദേഹം സ്ഥാപിച്ചതാണ് സമത്വ സമാജം. സമത്വ സമാജ സ്ഥാപകൻ വൈകുണ്ഠ സ്വാമികൾ. ആ സമത്വ സമാജവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വട്ടം ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമുണ്ട്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമേത്? സമത്വ സമാജം. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമേത്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച സമത്വ സമാജം. സമത്വ സമാജ സ്ഥാപകനാരാണ്? വൈകുണ്ഠസ്വാമികൾ. അതുപോലെ തന്നെ സി എം ഐയുടെ സ്ഥാപകനാരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. നേരത്തെ ഞാൻ പറഞ്ഞ എസ് എൻ ഡി പിയുടെ സ്ഥാപകനാരാണ്? ഏത് കൊച്ചുകുട്ടിയും പറയും, ശ്രീനാരായണ ഗുരുദേവൻ. എൻ എസ് എസിന്റെ സ്ഥാപകനാരാണ്? മന്നത്ത് പത്മനാഭൻ, എല്ലാവർക്കും അറിയാം. സാധുജന പരിപാലന സംഘത്തിന്റെ സ്ഥാപകനാരാണ്? എല്ലാവർക്കും അറിയാം, അയ്യങ്കാളി. ആ അതേ വർഷം ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തന്നെ സ്ഥാപിതമായ മറ്റൊരു പ്രധാനപ്പെട്ട സംഘടനയുണ്ട്. ഏതാണെന്നറിയാമോ? അത് അരയ സമാജം. അതിൻ്റെ പേര് അരയ സമാജം. അരയ സമാജ സ്ഥാപകൻ ആരാണെന്ന് പറയാമോ? പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സഭയാണ് അരയ സമാജം. യോഗക്ഷേമ സഭ ഞാൻ പറഞ്ഞു ആരാണ്? V T Bhattathiripad.
പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ആരാണെന്ന് സ്ഥാപിച്ചതെന്ന് ഞാൻ പറഞ്ഞു, പൊയ്കയിൽ യോഹന്നാൻ. സഹോദര സംഘം സ്ഥാപിച്ചതാരാണ്? പേര് തന്നെ ഉണ്ട്, സഹോദരൻ അയ്യപ്പൻ. സഹോദര സംഘത്തിന്റെ സ്ഥാപകൻ സഹോദരൻ അയ്യപ്പൻ. ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദൻ. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ആര്? പരീക്ഷയ്ക്ക് ഒരുപാട് വട്ടം ചോദിച്ചുള്ള ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില് ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ആര്? ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗി. ധർമ്മസംഘത്തിന്റെ സ്ഥാപകനാര്? ശ്രീനാരായണ ഗുരു. ഇനി ഏറ്റവും കൂടുതൽ വട്ടം ചോദിച്ചുള്ള ഒരു സഭയും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ സ്ഥാപിതമായ ജാതിനാശിനി സഭ. ഈ അടുത്ത കാലത്തും മത്സര പരീക്ഷകൾക്ക് ചോദിച്ചുള്ള ചോദ്യമാണ്. ജാതിനാശിനി സഭയുടെ സ്ഥാപകനാര്? ആനന്ദതീർത്ഥൻ. മറക്കരുത്, ആനന്ദതീർത്ഥൻ. ഞാൻ സാന്ദർഭികമായി ഇത്രയും പറഞ്ഞതാണ്. ഇതെല്ലാം പ്രധാനപ്പെട്ട പ്രീവിയസ് ചോദ്യങ്ങളാണ്. ഒരു ലിസ്റ്റ് തയ്യാറാക്കി നിങ്ങൾ പഠിക്കുക. ഉറപ്പാണ്. ഈ വീഡിയോ കണ്ട് കേട്ട് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് കുറിച്ചെടുത്ത് വെച്ച് നന്നായി പഠിക്കുക. കാരണം ഇത് ഉറപ്പായിട്ടും ഇതിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാകും. ആ നമുക്ക് തിരിച്ചു വരാം പൊയ്കയിൽ യോഹന്നാനിലേക്ക്. പൊയ്കയിൽ യോഹന്നാനെ കുറിച്ച് പറഞ്ഞു, ഞാൻ പറഞ്ഞു. പൊയ്കയിൽ യോഹന്നാന്റെ സഭയുടെ പേരെന്താണ്? പി ആർ ഡി എസ് എന്ന ചുരുക്കപ്പേര്. ഞാൻ പി ആർ ഡി എസ് എന്ന് ബോധപൂർവം പറയുന്നതാണ്, കാരണം പല ചോദ്യ പേപ്പറിലും പി ആർ ഡി എസ് എന്നാണ് ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ളത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്നല്ല, പി ആർ ഡി എസിന്റെ സ്ഥാപകനാര്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ഇരവി പേരൂര്. അതിന്റെ പിന്നെ മുഖപത്രം ഏതാണ്? ആദ്യാർ ദീപം. ഇനി ശ്രീമൂലം പ്രജാസഭയിലേക്ക് പൊയ്കയിൽ യോഹന്നാൻ തെരഞ്ഞെടുക്കപ്പെട്ടത് ഏത് വർഷം? രണ്ട് പ്രാവശ്യമാണ്. ഓർക്കാൻ വളരെ എളുപ്പമായ വർഷമാണ്. കാരണം എന്താണെന്ന് അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നും. എന്ത് എളുപ്പം പഠിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലും പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലുമാണ് ഇദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിലെ അംഗമായത്. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുണ്ട്. അവശത അനുഭവിക്കുന്ന ജനസമൂഹത്തിനു വേണ്ടി പൊയ്കയിൽ യോഹന്നാൻ നടത്തിയ ലഹളകളുടെ പേര്, പ്രക്ഷോഭങ്ങളുടെ പേരെന്ത്? അവശത അനുഭവിക്കുന്ന ജനവിഭാഗത്തിന്റെ മോചനത്തിനായി പൊയ്കയിൽ യോഹന്നാൻ നടത്തിയ പ്രക്ഷോഭങ്ങൾ അറിയപ്പെടുന്നത് അടിലഹളകൾ. അടിലഹള. ഈ പേരൊക്കെ ഓർത്തു വെച്ചോളുക, അടിലഹള. അപ്പോ അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ മോചനത്തിന് വേണ്ടി പൊയ്കയിൽ യോഹന്നാൻ നടത്തിയ പ്രക്ഷോഭങ്ങൾ അറിയപ്പെടുന്നത് അടിലഹള, അടിലഹളകൾ. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം നേതൃത്വം കൊടുത്ത അടിലഹളകളുടെ പേര് പറയാമോ? ഒരു നാലഞ്ച് പേരുകൾ പഠിക്കണം. കാരണം ഇദ്ദേഹം നടത്തിയ അടിലഹളകൾ ഏവ എന്ന് ചോദിക്കൂല. ഇതിൽ ഏതെങ്കിലും ഒരു ലഹള എടുത്ത് ചോദിച്ചിട്ട് ഇതാരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അങ്ങനെ ചോദിക്കുക. അതുകൊണ്ട് പഠിച്ചേ പറ്റുള്ളൂ. ഏതൊക്കെയാണ്? വാകത്താനം ലഹള, വാകത്താനം ലഹള, കൊഴുക്കും ചിറ ലഹള, മുണ്ടക്കയം ലഹള, മുണ്ടക്കയം ലഹള, മംഗലം ലഹള, മംഗലം ലഹള, വെള്ളിനടി സമരം, വെള്ളിനടി സമരം. നോക്കൂ, അഞ്ച് പേരുകൾ പഠിക്കുക. വാകത്താനം ലഹള, കൊഴുക്കും ചിറ ലഹള, മുണ്ടക്കയം ലഹള, മംഗലം ലഹള, വെള്ളിനടി ലഹള. ഇതെങ്ങനെ ചോദിക്കും പരീക്ഷയ്ക്ക്? എങ്ങനെ ചോദിക്കും? ഈ നമ്മുടെ പൊയ്കയിൽ യോഹന്നാൻ നടത്തിയ അടിലഹളകളേവ? അങ്ങനെ ഒരു ചോദ്യം ഇല്ലല്ലോ നമുക്ക്. നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ഇല്ലല്ലോ, നമുക്ക് ഒ എം ആർ ചോദ്യമല്ലേ ഉള്ളത്. അപ്പൊ ചോദിക്കുന്നത് എന്തായിരിക്കും? മുണ്ടക്കയം ലഹള ഏത് സാമൂഹ്യ പരിഷ്കർത്താവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇങ്ങനെ ചോദിക്കുന്നത്. എന്നിട്ട് ഓപ്ഷനിൽ വൈകുണ്ഠസ്വാമികളാകാം, തൈക്കാടയ്യയാകാം, അയ്യങ്കാളിയാകാം, പൊയ്കയിൽ യോഹന്നാൻ, ഇങ്ങനെ നാല് ഓപ്ഷനായിരിക്കും തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പഠിച്ചു പോയാലേ അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഭംഗിയായി തന്നെ പഠിക്കുക. വാകത്താന ലഹള, കൊഴുക്കുംചിറ ലഹള, മുണ്ടക്കയം ലഹള, മംഗലം ലഹള, വെള്ളിനടി സമരം, ഇത് അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ ഐതിഹാസികമായ പോരാട്ടങ്ങളുടെ പേരാണ് അടിലഹളകൾ. അദ്ദേഹം നേതൃത്വം കൊടുത്ത അടിലഹളകളാണ് ഈ പറയുന്നത്. ഇതിൽ നിങ്ങൾ ഓർക്കേണ്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ നടത്തിയ വാകത്താന ലഹളയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ആ ലഹളയോടനുബന്ധിച്ചാണ് ബൈബിൾ കത്തിച്ചത് ഇദ്ദേഹം. പരീക്ഷയ്ക്ക് ചോദിക്കാം, ബൈബിൾ തീ കൊളുത്തിയത് ഇദ്ദേഹം ഏത് ലഹളയുമായി ബന്ധപ്പെട്ടാണ്? വാകത്താനം ലഹള. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ നടന്ന വാകത്താന ലഹളയുമായി ബന്ധപ്പെട്ടാണ് പൊയ്കയിൽ യോഹന്നാൻ ബൈബിള് കത്തിച്ചു കളഞ്ഞത്. ബൈബിൾ തീ കൊളുത്തി. അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. നമ്മുടെ പിന്നെ മനുസ്മൃതികൾ തീ കൊളുത്തിയത് ആരാണെന്നറിയോ? മനുസ്മൃതികൾ തീ കൊളുത്തിയത് എന്താണ്? മനുസ്മൃതികൾ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? എല്ലാവർക്കും അറിയാം. നമ്മുടെ India യിലെ ആദ്യത്തെ ഒരു നിയമസംഹിതയായി നമ്മൾ കണക്കാക്കുന്നൊരു ഒരു ഗ്രന്ഥമാണ്. ആരാണ് മനുസ്മൃതികൾ പൊതുയോഗത്തിൽ വെച്ച് തീ കൊളുത്തിയത്? പരീക്ഷയ്ക്ക് ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, അതാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. മനുസ്മൃതികൾ തീ കൊളുത്തിയത് മറ്റാരുമല്ല, നമ്മുടെ ഭരണഘടനാശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച് മനുസ്മൃതികൾ തീ കൊളുത്തിക്കൊണ്ട് അദ്ദേഹം ആ ജനക്കൂട്ടത്തിന് നേരെ പറഞ്ഞു, നോക്കി പറഞ്ഞു, തുല്യനീതി ഉറപ്പുവരുത്തുന്ന, മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന, ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഒന്നും ഇല്ലാത്ത ഒരു ആധികാരികമായ നിയമസംഹിത നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരും താമസിയാതെ. സുഹൃത്തുക്കളെ, ആ പ്രഖ്യാപനത്തിന്റെ സാക്ഷാത്കാരമാണ് ഇന്ത്യൻ ഭരണഘടന. അതാണ് ഓർക്കുക. അപ്പൊ ഈ സംഭവം ഓർത്തപ്പോൾ ഞാൻ അതുകൂടി പറഞ്ഞു എന്നേ ഉള്ളൂ, കാരണം അത് പരീക്ഷ ചോദിച്ചിട്ടുണ്ട്. ബൈബിൾ തീ കൊളുത്തിയതാര്? നമ്മുടെ പൊയ്കയിൽ യോഹന്നാൻ. ഏത് ലഹളയുമായി ബന്ധപ്പെട്ട്? വാകത്താനം ലഹള. മനുസ്മൃതികൾ തീ കൊളുത്തിയതാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയണം? നമ്മുടെ ഭരണഘടനാശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ. എന്തിനാണ് തീ കൊളുത്തിയത്? എന്തിനാണ് തീ കൊളുത്തിയത് മനുസ്മൃതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്തെ പുറകോട്ട് നയിക്കുന്ന ഒരു ഗ്രന്ഥം തന്നെയാണത്.
സ്ത്രീവിരുദ്ധമായൊരു ഗ്രന്ഥം തന്നെയാണ്. നമ്മുടെ ഫെമിനിസ്റ്റുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വലിച്ചു കീറി കത്തിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവർ പ്രക്ഷോഭം നടത്തിക്കൊണ്ട് സ്ത്രീകൾ വളരെ മോശമായിട്ട് അതിൽ ചിത്രീകരിക്കപ്പെടുന്നു. ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി, സ്ത്രീകൾ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്നൊക്കെ വളരെ വിശാലമായി എഴുതിയിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. പോട്ടെ, അതിലേക്ക് നമുക്ക് കടക്കണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഏത് ലഹളയുമായി ബന്ധപ്പെട്ടാണ് പൊയ്കയിൽ യോഹന്നാൻ ബൈബിൾ തീ കൊളുത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയേണ്ടത് ഏതാണ്? വാകത്താന ലഹള ആയിരത്തി തൊള്ളായിരത്തി ആറിൽ നടന്നത്. ഇതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട് പരീക്ഷകൾക്ക് ചോദിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ അത്? അതായത് ദ്രാവിഡ ദളിതൻ എന്നൊരാശയം മുന്നോട്ട് വച്ചത് ആര്? പൊയ്കയിൽ യോഹന്നാൻ. അത് പരീക്ഷയ്ക്ക് ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്. എന്താണ് ദ്രാവിഡ ദളിതൻ? ദളിതൻ, ദ്രാവിഡ ദളിതൻ എന്ന, അതായത് ഹിന്ദു മത ഹിന്ദുവുമല്ല ക്രിസ്ത്യാനിയുമല്ലാത്ത ഒരു പുതിയ ദ്രാവിഡ ദളിതൻ എന്നൊരാശയത്തിന് തുടക്കം കുറിച്ച് അല്ലെങ്കിൽ ആശയം മുന്നോട്ട് വെച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര് തന്നെയാണ്? നമ്മുടെ പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാന്റെ കവിതാ സമാഹാരങ്ങളെ ഒരു പേരിൽ അറിയപ്പെടുന്നു. അതും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. പൊയ്കയിൽ യോഹന്നാന്റെ കവിതാ സമാഹാരത്തെ അറിയപ്പെടുന്ന പേരെന്തറിയാമോ? രത്നമണികൾ. അതും പഠിച്ചോളുക, രത്നമണികൾ. പൊയ്കയിൽ യോഹന്നാന്റെ കവിതാ സമാഹാരത്തിന്റെ പേരെന്താണ്? രത്നമണികൾ. രത്നമണികൾ. അപ്പോൾ പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പറഞ്ഞു, അവരുടെ സ്ഥാപകരെ കുറിച്ച് പറഞ്ഞു, ഒന്ന് രണ്ട് പ്രസ്ഥാനങ്ങളുടെ മുഖപത്രങ്ങളെക്കുറിച്ച് നമ്മൾ പരാമർശിച്ചു. അതെല്ലാം നിങ്ങൾ നന്നായി തന്നെ പഠിച്ചു വയ്ക്കുക. കാരണം ഇതെല്ലാം മത്സര പരീക്ഷകൾക്ക് ആവർത്തിക്കപ്പെടുന്ന ചോദ്യമാണ്. പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട അത്ര വലിയ ചോദ്യങ്ങളൊന്നും മത്സര പരീക്ഷകൾക്ക് ചോദിച്ചു കണ്ടിട്ടില്ല. പക്ഷേ ഇത് സ്ഥിരം ചോദ്യമാണ്. നമ്മുടെ പി ആർ ഡി എസ്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ, അതുമായി ബന്ധപ്പെട്ടൊരു നാലഞ്ച് ചോദ്യങ്ങൾ പഠിച്ചു വയ്ക്കുക. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകനാര്? പൊയ്കയിൽ യോഹന്നാൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. നമ്മുടെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എവിടെ? ഇരവിപേരൂർ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ മുഖപത്രം ഏതാണ്? ആദ്യാർദീപമാണ്. അയ്യങ്കാളിയുടെ സാധുജന പരിപാലന സംഘത്തിൽ അംഗമായിരുന്ന കേരളത്തിന്റെ മറ്റൊരു സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. കുമാരഗുരുദേവൻ എന്നറിയപ്പെടുന്നത് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. ആ പി ആർ ഡി എസ് തുടങ്ങിയതിനു ശേഷമാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന് പറയുന്ന ആ ഒരു ദളിത് ലിബറേഷൻ മൂവ്മെന്റിന്റെ തുടക്കം കുറിച്ചതിന് ശേഷമാണ് ഇദ്ദേഹം ആ പേരിൽ അറിയപ്പെടുന്നത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സഭ സ്ഥാപിച്ചതിന് ശേഷമാണ് പൊയ്കയിൽ യോഹന്നാൻ കുമാരഗുരുദേവൻ എന്ന പേര് സ്വീകരിക്കുന്നത്, കുമാരഗുരുദേവൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നെ അദ്ദേഹത്തെ കളിയാക്കി വിളിക്കുന്ന പേരൊക്കെ ഞാൻ പറഞ്ഞല്ലോ, പുലയൻ മത്തായി, പറയൻ യോഹന്നാൻ എന്നീ പേരുകളും അദ്ദേഹത്തിന് ഉണ്ട്. പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരും അദ്ദേഹത്തിൻ്റെതാണ്. ആരാണ് പുലയൻ മത്തായി? പൊയ്കയിൽ യോഹന്നാൻ. പുലയ രാജ ആരാണ്? അയ്യങ്കാളി. അതുപോലെ തന്നെ പുലയൻ അയ്യപ്പൻ ആരാണ്? സഹോദരൻ അയ്യപ്പൻ. അപ്പോൾ ഇതെല്ലാം ഇതുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ സുഹൃത്തുക്കളെ ഓരോ ടോപ്പിക്കും സിസ്റ്റമാറ്റിക്കായിട്ട് തീർന്ന് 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 പോവുകയാണ്. അതിനോടൊപ്പം നിങ്ങൾ വരണം.
നിങ്ങൾ നന്നായിട്ട് ഓരോ ടോപ്പിക്കും പഠിച്ച് ചക്രപാണി ക്ലാസ്സസിൻ്റെ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ കണ്ട് അതിൻ്റെ എല്ലാ സബ്ജക്റ്റുകളും വളരെ ഭംഗിയായി പഠിച്ച് വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുക. എല്ലാവർക്കും ഒരുപാട് വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ ക്ലാസ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. Thank you so much.